എന്താ അവള് കാണിക്കണം? ഇന്നെങ്കിലും ചോദിക്കണം, അവളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയണ്ടേ? ചോദിക്കാം. ശോഭേ,
എന്താ ഏട്ടാ, എന്തെങ്കിലും കഴിക്കാൻ എടുക്കണോ?
കഴിക്കാനൊന്നും വേണ്ട, നമുക്കേ നാട്ടിലേക്ക് പോയാലോ?
ഉം, ഉം. അതെന്താ ഇപ്പൊ പറയാൻ കാരണം?
അല്ല, അവിടെ വന്നിട്ടിപ്പോൾ പത്ത് പതിനഞ്ച് ദിവസമായില്ലേ, അവിടുത്തെ കാര്യങ്ങളാണെങ്കിൽ ഒന്നും നോക്കിയിട്ടുമില്ല. അപ്പോൾ അവിടേക്ക് പോകണ്ടേ നമുക്ക്?
ഉം, ഏട്ടാ നമുക്ക് ഉം, പിന്നെ പോവാം.
അതല്ല, അവിടെ വന്നിട്ട് നമ്മൾ ഇത്ര ദിവസമായില്ലേ, ഇനി അവിടെ പോകാനിരുന്ന അവിടുത്തെ കാര്യങ്ങളൊന്നും നടക്കില്ല, അതുകൊണ്ടാണ് പറയണത്.
ഉം, വേണ്ട ഏട്ടാ, എനിക്ക് വരാൻ താല്പര്യമില്ല. ഉം, പിന്നെ പോവാം.
അല്ല, നമുക്ക് പോയേ പറ്റൂ, അല്ലെങ്കിൽ അവിടെ കാര്യങ്ങളൊന്നും നടക്കില്ല. പോണം ശോഭ.
വേണ്ട ഏട്ടാ, ഉം, ഞാൻ വരുന്നില്ല.
ഞാൻ പറയണൊന്ന് നീ കേക്ക്.
ഇല്ല, ഞാൻ വരുന്നില്ല എന്ന്.
അതെന്താ പോയാല്?
ഇല്ല, ഞാൻ വരുന്നില്ല.
ഇത് ഞാൻ ലാസ്റ്റ് പറയണ്, നമുക്കിത് പോണം കേട്ടോ, അവളെ കാര്യം പറയാ.
ഇല്ല, വരുന്നില്ല എന്ന്.
എന്നെ ഇനി പ്രഷർ കയറ്റിക്കണ്ട, അവിടേക്ക് പോണം, നമുക്ക് പോണം,
ഇല്ല ഇല്ല, ഞാൻ വരുന്നില്ല.
നമുക്ക് പോണം പറഞ്ഞില്ലേ?
നിന്റെ അടുത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരില്ല വരില്ലാന്ന്. വീണ്ടും വീണ്ടും എന്നെ എന്തിനാ വിളിക്കണേ? ഇനി നീ അങ്ങോട്ട് എന്നെ വിളിച്ചാ നിന്നെ കൊന്ന് നിന്റെ ചോര ഞാൻ ഇന്ന് കുടിക്കും.
ഇല്ല ശോഭ, ഇല്ല,
ഇല്ല, ഞാനിപ്പോ എന്തോ ചെയ്തു. എന്റെ കൈ നല്ല വേദനയുണ്ട്. ഞാനിപ്പോ എന്തോ ചെയ്തല്ലോ.
നീ ഒന്നും പറഞ്ഞിട്ടില്ല. ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല, എനിക്ക് തോന്നിയതാണ്, പറഞ്ഞിട്ടില്ല.
എനിക്ക് എനിക്ക് എന്തൊക്കെയോ ആവുന്നുണ്ട് ഏട്ടാ. എന്താ ഏട്ടാ?
എന്താ എന്താ എന്ത് എന്ത് ശോഭേ, ശോഭേ, ദീ, ദീ, എനിക്ക് എനിക്ക് എന്ത് പറ്റി, എന്ത് പറ്റി?
സീരിയസ് ആവണ്ട കേട്ടാ.
ആ എന്ത് പറ്റി?
ഓ, എങ്ങനെയുണ്ട് എൻ്റെ അഭിനയം?
ഒന്നും പറയാനില്ല, പെർഫെക്ഷൻ, കറക്റ്റ് യക്ഷി, ഒന്നും നോക്കാനില്ല, കറക്റ്റ് യക്ഷിൻ്റെ അതേ ലുക്ക് ആ ഫേസിൽ വന്നിട്ടുണ്ട്. അല്ലെന്ന് പറയാൻ പറ്റുമോ?
ഏ ആ ഉണ്ട് ഉണ്ട്, യക്ഷി തന്നെ കേട്ടാ.
ആ പൊക്കണ സീനൊക്കെ ഇല്ലേ, അതൊന്നും കൂടി ഒന്ന് കട്ടിലൊന്ന് പൊക്കി കഴിഞ്ഞാന്ന് വെച്ചാൽ സൂപ്പറായി തന്നെ.
ഫ്രണ്ട്സ്, പൊക്കുകയാണെങ്കിൽ ഭയങ്കര പാടാണ്, നല്ല വേദന ഉണ്ടായിരുന്നു. അത് ശരിക്കും അത് പൊക്കുമ്പോൾ എൻ്റെ കൈ വേദനിച്ചിട്ടാണ് ഞാനത് എന്താണെങ്കിലും ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് എടുക്കണമെന്നാണ് പ്ലാൻ ചെയ്തത്.
അല്ല, അതിനുള്ള വെയിറ്റ് ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ പണ്ടത്തെ കട്ടിലാണ്, നല്ല വെയിറ്റ് ഉള്ളതാണ്, അതൊന്നും പൊക്കാനൊന്നും കഴിയില്ല.
ആ അതെ അതെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അല്ലേ?
ആ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ മണിച്ചിത്രത്താഴിലെ ആ ചെറിയൊരു ഷോർട്സ് ഷോർട്ടാണ് നമ്മളിപ്പോൾ എടുത്തത്.
അത് പണ്ടത്തെ ഒരു trending ആയിരുന്നു. അപ്പം ഞങ്ങൾ ഇതിപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തതാണ്.
ആ ജസ്റ്റ് നോക്കിയെന്നുള്ളൂ, അത്രയ്ക്ക് പെർഫെക്ഷൻ ഒന്നും ആയിട്ടില്ല എന്ന് ഞങ്ങൾക്ക് അറിയാം.
അറിയാം, എന്നാലും ഒരു അഭിനയിക്കാൻ എപ്പോഴും വ്ളോഗും ടാസ്ക് എന്നൊക്കെ മാറ്റിയിട്ട് ഇതൊന്നൊരു ചേഞ്ച് ആക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് നോക്കിയത്.
ജസ്റ്റ് ഒന്ന് ചെയ്തു എന്ന് മാത്രം. ആ അത്രയേ ഉള്ളൂ. പിന്നെ അത്രയ്ക്ക് വലിയ അഭിനയം ഒന്നുമല്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. അത് ഞങ്ങൾക്ക് ആയി വരുന്നുള്ളൂ. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാം, ഞങ്ങൾക്ക് അതിനുള്ള സിറ്റുവേഷൻ അല്ല, കറക്റ്റായിട്ട് എടുക്കേണ്ട സിറ്റുവേഷനിലല്ല ഇപ്പം ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഒരു ദിവസം രണ്ട് ഷോർട്സ് വെച്ചിട്ട് ഞങ്ങൾക്ക് എടുക്കേണ്ടി വരും. പക്ഷെ ഞങ്ങൾ എല്ലാം കൂടി എടുക്കുന്നത് മൊത്തം രണ്ട് ഷോർട്സ് വെച്ചിട്ട് ആഴ്ചയിൽ ഏഴ് ദിവസം, ഏഴ് ഏഴും പതിനാല് ഷോർട്സ് എടുക്കുന്നത് ഞങ്ങൾ ആ ശനി ഞായർ രണ്ട് ദിവസത്തിലാണ് എടുക്കുന്നത്.
ഈ ശനി ഞായർ മാത്രം
അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് വീഡിയോ, ചെറിയ വീഡിയോ എടുക്കുന്നതും ഈ രണ്ട് ദിവസത്തിനുള്ളിലാണ്. നമ്മുടെ സാഹചര്യം ശരിയല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ രണ്ട് ദിവസത്തിനുള്ളിൽ പതിനാല് ഷോർട്സും മൂന്ന് വീഡിയോസും രണ്ട് ദിവസത്തിനുള്ളിൽ എടുക്കുന്നത്.
ഇങ്ങനെ എടുക്കുന്നത്.
തുടർച്ചയായിട്ട് ഇങ്ങനെ ഈ രണ്ട് ദിവസത്തിനുള്ളിൽ ഈ ഫുൾ ടൈം ക്യാമറയിൽ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ നമുക്ക് തലയ്ക്ക് പ്രഷർ കയറും.
തലയ്ക്ക് ഭയങ്കര ടെൻഷനാണ്.
ആ അതും ചിലപ്പോൾ കറക്റ്റ് ആവില്ല. ഷോർട്സ് എടുക്കുമ്പോൾ തന്നെ കുറേ തെറ്റ് പറ്റും. വീണ്ടും അത് നോക്കി വീണ്ടും എടുത്ത് വീണ്ടും നോക്കി അങ്ങനെയാണ് ചെയ്യണത്. സമയം കിട്ടുകയില്ല. രണ്ട് ദിവസമൊന്നും പോരാ, ഞങ്ങളെ കൊണ്ട് രണ്ട് ദിവസത്തിനുള്ളിൽ ഒതുക്കാൻ പറ്റിയിട്ടുണ്ട്.
ശരിക്കും പെർഫെക്ഷൻ ആയിട്ട് എടുക്കുകയാണെങ്കിൽ
പെർഫെക്ഷനായിട്ട് എടുക്കണമെങ്കിൽ രണ്ട് ആ രണ്ട് മൂന്ന് ഷോർട്സ് ഒരു ദിവസം കറക്റ്റായി എടുത്തു വെച്ചാൽ നല്ല സൂപ്പറായിട്ട് ഭംഗിയായിട്ട് നല്ല പെർഫെക്ഷനോട് കൂടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഒരു ദിവസം ഒരു ദിവസം എടുക്കുകയാണെങ്കിൽ സൂപ്പറായിട്ട് എടുക്കുക
പക്ഷെ ഞങ്ങളുടെ സാഹചര്യം ശരിയില്ലാത്തതുകൊണ്ടാണ് ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ പതിനാല് ഷോർട്സും മൂന്ന് ചെറിയ വീഡിയോസും എടുക്കുന്നത്.
ശരിയല്ലേ? അപ്പം ഞങ്ങൾക്ക് ഫ്യൂച്ചറിൽ നല്ല ഒരു
നല്ല പെർഫെക്ഷനോട് കൂടി ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് ഉറപ്പുണ്ട്.
ഒരു സാഹചര്യം വരുന്നുണ്ട്.
സാഹചര്യം ശരിയായത് ശരിയാവുമ്പോൾ ശരിയാവുന്ന ഉറപ്പുണ്ട്.
അപ്പോൾ അതാണ് ഞങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ട്.
ആ
ഞങ്ങൾ സന്തോഷത്തോടെയല്ല കേട്ടോ videos എടുക്കുന്നത്, ടെൻഷനായിട്ടാണ്.
ആ ടെൻഷനാണ്,
എന്താ വെച്ചാൽ ഇത്രയും videos കവർ ചെയ്യണം എന്ന് പറയുമ്പോൾ ഭയങ്കര ടെൻഷനാണ്, ടാർജറ്റാണ്.
ടാർജറ്റ് പോലെയാണ്. കാരണം രണ്ട് ദിവസത്തിനുള്ളിൽ ഇത്ര ഷോർട്സ് കൊടുക്കണം, ഇത്ര videos കൊടുക്കണം എന്നുള്ളതുകൊണ്ട് നമുക്ക് എപ്പോഴും മൈൻഡിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ കറക്റ്റ് ആവില്ല. ഷോർട്സ് ചെയ്യുമ്പോൾ വരെ തെറ്റ് പറ്റും. ഇത്തിരി തെറ്റ് പറ്റിയാലും നമ്മൾ ആ ശരി മതി, ഇനി സമയമില്ല പറഞ്ഞിട്ടാണ് നമ്മൾ വീണ്ടും അടുത്ത ഷോർട്ടിലേക്ക് പോകുന്നത്.
അങ്ങനെയാണ് അടുത്ത ഷോട്ടിലേക്ക് പോവുക.
അതുകൊണ്ടാണ് എല്ലാം കറക്റ്റ് ആവാത്തത്. ഒരു ദിവസം രണ്ട് ഷോർട്സാണ് എടുക്കുന്നത് വെച്ചാൽ അതിന് നമുക്കൊരു സിനിമ സിനിമ ആക്ടിങ് രീതിയിലേക്ക് നമുക്ക് എടുക്കാൻ നമുക്ക് പറ്റും.
പിന്നെ അതുകൊണ്ടാണ് videos എടുക്കാൻ പറ്റാത്തത്. videos ഡെയിലി അപ്ലോഡ് ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഈ സാഹചര്യം ഉള്ളത് കൊണ്ടാണ് വീഡിയോസും എടുക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരിക്കുകയാണ്.
videos ഷോർട്സ്
പിന്നെ ചിലർ കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ചേച്ചി ചൂരലടിയും വെച്ച് ടീച്ചർ പോലെ അഭിനയിക്കാൻ പറ്റുമോ എന്നൊക്കെ. ഉറപ്പായിട്ടും ഞങ്ങൾ ചെയ്യും. ഞങ്ങളുടെ ഈ സാഹചര്യം പറയാൻ കാരണം തന്നെ അതുകൊണ്ടാണ്. ഞങ്ങളത് ചെയ്തിരിക്കും. ഞങ്ങൾക്ക് സിറ്റുവേഷൻ അതിനനുസരിച്ചിട്ട് കുട്ടികളും അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമുക്കത് ചെയ്യുമ്പോൾ പെർഫെക്ഷൻ ആവുകയുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഇത്രയും videos കവർ ചെയ്യുമ്പോൾ എല്ലാം കൂടി നമുക്ക് ചെയ്യാൻ പറ്റില്ല.
കിട്ടില്ല.
എന്താണെങ്കിലും കമൻറ്റ് പറഞ്ഞവർക്ക് എന്താണെങ്കിലും ആ വീഡിയോ ഞങ്ങൾ പരമാവധി ചെയ്തിരിക്കും കേട്ടോ.
ചെയ്തിരിക്കും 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 പക്ഷെ കുറച്ച് സമയം വേണം.
സമയം വേണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട ആ അഭിനയം, പിന്നെ യക്ഷികളുടെ അഭിനയം പെട്ടെന്ന് കിട്ടും ആൾക്ക്, ആൾ ആ ഇതിലുള്ളതാണ്.
മാത്രമേ ഉള്ളൂ. ഈ ചെറിയ അഭിനയം ഇഷ്ടമാണെങ്കിൽ ആ മൈൻഡാണ്. ആ ശരി.
അപ്പോൾ അത് ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റിലൂടെ എന്താണെന്ന് വെച്ചാൽ അഭിപ്രായങ്ങളൊക്കെ പറയുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്.
അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും നമസ്കാരം വേണം, ബൈ വേണം, ബൈ.
നമുക്ക് വീണ്ടും എല്ലാവർക്കും ബൈ.